വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ തിരുവചനങ്ങൾ. യേശു ശിഷ്യത്വത്തിൻ്റെ വ്യവസ്ഥകൾ വ്യക്തമാക്കിയതും അത് ഉപമകളിൽ സുതാര്യമായി സ്ഥിരീകരിച്ചതും ശിഷ്യരാകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു ഉത്തേജനം തന്നെയാണ്. അത് യേശുവിൻ്റെ ശിഷ്യരാകാനുള്ള തീരുമാനം തങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനമായ തെരഞ്ഞെടുപ്പാണെന്ന് യേശു ചൂണ്ടിക്കാണിക്കുന്നു. അതേപ്പറ്റി ശരിയായ അറിവും ബോധ്യവുമുള്ളവരായി പക്വവും പ്രൗഢവുമായ തീരുമാനങ്ങളെടുക്കുവാൻ അർത്ഥികളെ സഹായിക്കാനാണ് യേശു വ്യവസ്ഥകൾ വ്യക്തമാക്കിയത്. ഉപ്പിൻ്റെ സ്വഭാവമുള്ള ശിഷ്യത്വം സൂക്ഷിക്കുന്നതിൽ അതീവ ശ്രദ്ധ വേണം. നമ്മെ ജീവന്റെ കർത്താവായ ശരി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.